സമർപ്പണ പ്രാർത്ഥന. കുരിശിൽ സ്നേഹബലിയായി സ്വയം സമർപ്പിച്ച കർത്താവേ, നിന്റെ സ്നേഹബലിയിൽ പങ്കുചേരാൻ ഞങ്ങളെയും അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മാമോദീസായിൽ ഞങ്ങൾ ചെയ്ത വാഗ്ദാനങ്ങൾ ഞങ്ങൾ നവീകരിക്കുന്നു. ഞങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിന്റെ പ്രതീകങ്ങളായി ഈ ദീപങ്ങൾ ഞങ്ങൾ തെളിയിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ കത്തിച്ച വിശ്വാസ ദീപം അണയാതെ സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ എവിടെയെല്ലാമാണെങ്കിലും ഏതെല്ലാം പ്രതികൂല സാഹചര്യങ്ങളിലായാലും അവിടെയെല്ലാം ഈ വിശ്വാസത്തിന്റെ സാക്ഷികളാകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അത്യാഹിതങ്ങളിലും തകർച്ചകളിലും ജീവിതത്തിന്റെ വേദനിപ്പിക്കുന്ന നിമിഷങ്ങളിലും തിരമാലകളെ ശാന്തനാക്കിയ നിന്റെ സാന്നിധ്യം കാണുവാനും നിന്നിൽ ശരണം വയ്ക്കുവാനും ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനും വേദനിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കുന്ന നിന്റെ ആത്മാവിനെ ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈ കുടുംബത്തിൽ നിന്നും ഇപ്പോൾ അകലങ്ങളിൽ കഴിയുന്ന കുടുംബാംഗങ്ങളെ നിന്റെ സംരക്ഷണയിൽ സൂക്ഷിക്കണമേ. അധ്വാനത്തിന്റെ ബലം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വാർദ്ധക്യത്തിലും രോഗാവസ്ഥയിലും കഴിയുന്നവരെ ശുശ്രൂഷിക്കുവാനും പരിചരിക്കുവാനും അവർക്ക് സൗഖ്യദായകനായ നിന്റെ സാന്നിധ്യം പകരുവാനും ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ഈ കുടുംബത്തിലെ കുഞ്ഞുമക്കളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. കാലത്തിന്റെയും വളർച്ചയുടെയും വെല്ലുവിളികൾ സമചിത്തതയോടെ സ്വീകരിക്കുവാനും ക്രിസ്തീയ മൂല്യങ്ങളിൽ ഉറപ്പിക്കപ്പെട്ട മാതൃകാ ജീവിതം ക്രമപ്പെടുത്തുവാനും അവരെ പ്രാപ്തരാക്കണമേ. ഈ കുടുംബത്തിൽ നിന്നും എല്ലാ പ്രവർത്തന മേഖലകളിൽ നിന്നും ദുഷ്ടാരൂപിയുടെ എല്ലാ ശക്തികളെയും അകറ്റണമേ. എല്ലാ ക്ഷുദ്രജീവികളിൽ നിന്നും ഞങ്ങളുടെ കൃഷി സ്ഥലങ്ങളെയും വളർത്തു മൃഗങ്ങളെയും സംരക്ഷിക്കണമേ. ഹൃദയങ്ങളെ ഒന്നിപ്പിക്കുന്ന അങ്ങേ സ്നേഹാരൂപിയുടെ പ്രചോദനങ്ങളാൽ പ്രേരിതരായി ക്രിസ്തീയ മനസാക്ഷിയെ രൂപപ്പെടുത്തുവാനും ആ ആത്മാവിന്റെ പ്രേരണയാൽ കുടുംബ ബന്ധങ്ങളെയും ക്രമപ്പെടുത്തുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ.